ഹായ്, ഇവിടെ ഉണ്ടല്ലോ ചേച്ചി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണല്ലോ അവള്. അപ്പോൾ ഇവിടെ നിന്ന് അമ്മ മരുന്നൊക്കെ കൊടുത്തേക്കട്ടെ ചെയ്യുന്ന കാര്യം. എല്ലാ പ്രാവശ്യവും അമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കാ ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം അമ്മയ്ക്ക് ഭയങ്കര തിരക്കായി. കാര്യം ഞങ്ങളും വരുന്നു, പിന്നെ ഹോസ്റ്റലിൻ്റെ തിരക്ക്, അപ്പോൾ അങ്ങനെ കുറേ തിരക്കൊക്കെ അപ്പം അമ്മയ്ക്ക് ഉണ്ടാക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അമ്മ വിചാരിച്ചു എന്തായാലും മേടിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു, അത്യാവശ്യം വേണ്ടത് മേടിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അനിയൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട് കേട്ടോ. അനിയൻ ദുബായിലും ചേച്ചി അബുദാബിയിലാണ് കേട്ടോ. അപ്പോൾ അനിയൻ പറഞ്ഞു ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരുടെ കയ്യിൽ മരുന്ന് കൊടുത്താച്ചാൽ അവർക്ക് അധികം ലഗേജൊന്നുമില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഓക്കെ നമുക്കെന്നാൽ ഉണ്ടാക്കി കൊടുത്തേക്കാം. അപ്പോൾ അവന് വേണ്ട സാധനങ്ങളും കൊടുത്തേക്കാം, ചേച്ചിക്ക് വേണ്ടതും കൊടുത്തേക്കാം. അപ്പോൾ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ചെമ്മീൻ പൊടി അതൊക്കെ ആട്ടോ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അവൻ തനിച്ച് കുക്കിംഗ് ഒക്കെ ആയപ്പോൾ അവന് ഈ വക സാധനങ്ങളാട്ടോ ഇപ്പോൾ വേണ്ടത്. അപ്പോൾ അവനുള്ളതും പിന്നെ ചേച്ചിക്ക് മരുന്നുകളൊക്കെ കൊടുത്തേക്കാമല്ലോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ടൈമല്ലേ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അപ്പോൾ ആ ഫ്രണ്ട്സിൻ്റെ കയ്യിലായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും മരുന്നുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. കാര്യം നമുക്കിപ്പോൾ എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ മരുന്നുകളുടെ പേരെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം നമുക്കിത് എന്താന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്നല്ലേ കിട്ടുള്ളൂ മെയിനായിട്ട്. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞിരിക്കണല്ലോ വെച്ച് അപ്പോൾ ഞാൻ കരുതുന്നത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാൻ. ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്ന ചേച്ചിക്കും ഉണ്ണിക്കും കൊണ്ട് കൊടുത്തേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ധന്വന്തരം കുഴമ്പാണ്. കുഴമ്പ് നമുക്കറിയാലോ നന്നായി തേച്ച് കുളിക്കാനുള്ളതാണ്. തൊണ്ണൂറ് വരെയൊക്കെ തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ലതാന്ന് പറയാം. ഇരുപത്തെട്ട് വരെയാണല്ലോ നമ്മൾ ആദ്യത്തെ ശുശ്രൂഷകൾ അതുപോലെ കുളിയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് വരെയും ഏറ്റവും ബെസ്റ്റായിട്ട് ധന്വന്തരം കുഴമ്പ് തേച്ച് കുളിക്കുക. പിന്നെയുള്ള ചോന്നുള്ളി ലേഹ്യം. ഈ ലേഹ്യങ്ങളെല്ലാം നമ്മളുടെ വയറ് കുറയ്ക്കാനും പ്രസവശേഷമുള്ള നമ്മുടെ വയറുണ്ടാവില്ല തൂങ്ങിയിട്ടുള്ള വയറൊക്കെ വയറ് കുറയ്ക്കാനും അതുപോലെ പാലുണ്ടാവാനും ശരീരപുഷ്ടിക്കൊക്കെ ഉള്ളതാണ് ഈ ലേഹ്യങ്ങൾ. ഫസ്റ്റത്തെ ഞാൻ എടുത്തിരിക്കുന്നത് ചോന്നുള്ളി ലേഹ്യമാണ് കേട്ടോ. പിന്നെ പുൻ തെങ്ങിൻ പൂക്കുലാതി ലേഹ്യമാണ്. ഇതും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കാരണം ഇതൊന്നും പക്ഷെ ഇപ്പം അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തയക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തയക്കുന്നത് കേട്ടോ. നമ്മൾ ഡയറക്റ്റുമായിട്ട് വാങ്ങിയിട്ട് കൊടുത്തയക്കുന്നത്. പിന്നത്തേന്ന് പറയുന്നത് നമ്മുടെ അജമാംസ രസായനമാണ്. ഇതും നല്ല എന്താ പറയുക ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ നോണൊന്നും കൊടുത്തയക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് മേടിച്ച് കൊടുത്തയക്കുന്നത് അജമാംസ രസായനം. ഇതും നല്ലതാണ് കേട്ടോ നമ്മുടെ പ്രസവ ശേഷം നമ്മുടെ ശരീരപുഷ്ടിക്കൊക്കെ. പിന്നെ കൊടുത്തയക്കുന്നത് ഉണ്ണിക്കാണ് കേട്ടോ. വെന്ത വെളിച്ചെണ്ണയാണ് ഉണ്ണിക്ക് കൊടുത്തയക്കുന്നത്. കുളിക്കാനൊക്കെ ഉണ്ണിക്ക് എണ്ണ തേച്ച് കുളിയൊക്കെ തുടങ്ങുന്ന സമയത്ത് വെന്ത വെളിച്ചെണ്ണയൊക്കെ വേണമല്ലോ, അവിടെ പെട്ടെന്ന് അത് കിട്ടുമൊന്നുമില്ലല്ലോ. പിന്നെയുള്ളത് മർമ്മ കഷായമാണ്. മർമ്മ കഷായം രാവിലെ വൈകുന്നേരം നമ്മൾ പ്രസവശേഷം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതുപോലെ ശരീരപുഷ്ടിക്കൊക്കെ തന്നെ നല്ലതാണ്, ഏറ്റവും ബെസ്റ്റാണ്. പിന്നുള്ളത് ധന്വന്തരം കഷായമാണ്, ഇരട്ടി കഷായം. ഇതും നമുക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ കഷായം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നുള്ളത് സ്രാവാണ്, ഉണക്കസ്രാവ്. ഉണക്കസ്രാവ് കറി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് പെട്ടെന്ന് കുറയുന്ന കേട്ടോ പറയാം. ഞാനൊക്കെ പ്രസവശേഷം അങ്ങനെയാണ് കഴിച്ചിരുന്നത്. ഉണക്കസ്രാവ് കറി വെച്ച് കഴിക്കാം, പിന്നെ നമുക്ക് ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം കേട്ടോ, നല്ലതാണ്. പിന്നെ നമ്മൾ കൊടുത്തേക്കുന്നത് തേനും വയമ്പും പീനാറിയാണ്. കാരണം തേനിൽ ചാലിച്ചല്ലേ നമ്മൾ കൊടുക്കുക.